6 കിലോയിലേറെ കഞ്ചാവുമായി ഒഡീഷ സ്വദേശി കോട്ടയത്ത് പിടിയിൽ. സന്യാസി ഗൌഡ എന്ന 32 വയസ്സുകാരനാണ് കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും എക്സൈസും ആർപിഎഫും റെയിൽവേ പോലീസും ചേർന്ന് സംയുക്ത സംഘവും പിടികൂടിയത്. 6.1 കിലോഗ്രാം കഞ്ചാവാണ് ഇയാളുടെ പക്കലുള്ളതെന്നും പറയുന്നു. Excise Enforcement and Anti Narcotic Special Squad Excise Inspector Rajesh P.G.യുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. സംശയാസ്പദമായ സാഹചര്യത്തിൽ ബാഗുമായി കണ്ട സന്യാസി ഗൗഡയെ പിടികൂടി പരിശോധിച്ചപ്പോഴാണ് കഞ്ചാവ് കണ്ടെത്തിയത്. തന്റെ കല്യാണമാണെന്നും അതിന് പണം കണ്ടെത്താനാണ് കഞ്ചാവ് വിൽപ്പനയ്ക്കിറങ്ങിയതെന്നുമാണ് പ്രതി എക്സൈസിനോട് പറഞ്ഞത്. ഒഡീഷയിലെ ഉൾപ്രദേശങ്ങളിൽ നിന്നുൾപ്പെടെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും കഞ്ചാവ് വിതരണം ചെയ്യുന്നുവെന്ന് എക്സൈസിന് വിവരം ലഭിച്ചിരുന്നു. ഇത്തരത്തിൽ വിതരണം ചെയ്യുന്ന കഞ്ചാവ് കേരളത്തിലേക്ക് എത്തിച്ച് വിൽപ്പന നടത്തുന്നതായും എക്സൈസിന് വിവരം ലഭിച്ചതിനെ തുടർന്നാണ് നടപടി സ്വീകരിച്ചത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് അന്യസംസ്ഥാന തൊഴിലാളിയെ പിടികൂടിയത്. Kottayam Excise Intelligence Excise Inspector G Kishore, Assistant Excise Inspector Ranjith K Nandyatt, Kottayam Excise Special സ്ക്വാഡിലെ civil excise ഓഫീസർമാരായ സുനിൽ കുമാർ, ദീപക് സോമൻ, അരുൺ ലാൽ, റെയിൽവേ പോലീസ് ഇന്റലിജൻസിലെ CPA Sarath Kumar എന്നിവരടങ്ങുന്ന സംഘമാണ് പരിശോധനയിൽ പങ്കെടുത്തത്. അതിനിടെ മാനന്തവാടിയിൽ എക്സൈസ് നടത്തിയ പരിശോധനയിൽ 5 ലിറ്റർ ചാരായവുമായി ഒരാളെ അറസ്റ്റ് ചെയ്തു. വാളാട് വരയാർ ഭാഗത്ത് ചാരായം വിൽപ്പന നടത്തിയതിനെ തുടർന്നാണ് ബാലചന്ദ്രൻ കെ എന്നയാളെയാണ് പിടികൂടിയത്. മാനന്തവാടി എക്സൈസ് സർക്കിൾ ഓഫീസിലെ പ്രിവന്റീവ് ഓഫീസർ അരുൺ പ്രസാദും സംഘവും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. പരിശോധനയിൽ സിവിൽ എക്സൈസ് ഓഫീസർമാരായ സുരേഷ് P, Sanoop KS, civil excise officer driver Shimjith P എന്നിവരും പങ്കെടുത്തിരുന്നു.